ഭൂമികുലുക്കത്തിന് പിന്നാലെ കിണർ വറ്റി വരണ്ടു. ചാലിശ്ശേരി പെരുമണ്ണൂരിലാണ് ഈ അത്ഭുത പ്രതിഭാസം. പൊന്നത്ത് വളപ്പിൽ കുഞ്ഞാന്റെ വീട്ടിലെ കിണറാണ് വറ്റി വരണ്ടുണങ്ങിയത്. അരക്കിണറിലധികം വെള്ളമുണ്ടായിരുന്ന കിണർ പൂർണ്ണമായും വറ്റിയതോടെ വീട്ടിൽ കുടിവെള്ളക്ഷാമവും അനുഭവപ്പെട്ടു തുടങ്ങി. കഴിഞ്ഞ ദിവസം പുലർച്ചെ 4 മണിയോടെ ഉണ്ടായ ഭൂചലനത്തിന് ശേഷമാണ് കിണറിൽ നിന്നും വെള്ളം പൂർണ്ണമായും ചോർന്നു പോയത്.
ഞങ്ങൾ മോട്ടർ ഇട്ട് നോക്കുമ്പോൾ വെള്ളം കാണുന്നില്ല. അപ്പോഴാണ് ഞങ്ങൾ കിണറ്റിൽ വന്ന് നോക്കിയത്. അപ്പോഴാണ് ഈ ഭൂമി കുലുക്കം ഉണ്ടായതിന്റെ ശേഷം അതിപ്പോൾ ഉണ്ടായിക്കുന്നത്. പിന്നെ അതെന്താ ഉണ്ടായിന്ന് അറിയില്ല.
ഭൂമികുലുക്കത്തിന്റെ ഭാഗമായിട്ടായിരിക്കും സംശയിച്ചിരിക്കുകയാണ്.
എന്ന് വിചാരിക്കണ്.
കാലത്ത് ടാങ്ക് നിറയ്ക്കാൻ മോട്ടോർ ഓണാക്കിയെങ്കിലും വെള്ളം ലഭിച്ചില്ല. തുടർന്ന് മോട്ടോർ തകരാറാണെന്ന് കരുതി റിപ്പയർ ചെയ്യാൻ ആളെ വരുത്തിയ ശേഷം കിണറിൽ നോക്കിയപ്പോഴാണ് കിണറിൽ വെള്ളമില്ലെന്ന വിവരം വീട്ടുകാർ അറിയുന്നത്. ഈ അത്ഭുത പ്രതിഭാസത്തിന് പിന്നിലെ കാരണം വ്യക്തമായിട്ടില്ല. വിവരം കേട്ടറിഞ്ഞതോടെ നിരവധി നാട്ടുകാരാണ് ഈ കിണർ കാണാനെത്തുന്നത്.
10-70 കൊല്ലം പഴക്കമുള്ളൊരു കിണറാ അത്. ഇപ്പം അതിലൊരു തുള്ളി വെള്ളമില്ല. എങ്ങട്ടാ വെള്ളം പോണെന്നും അറിയണില്ല.
മിഞ്ഞാന്ന് ഇടിമിന്നലിന്
ഇപ്പം ഇന്നാളാ കുലുക്കണ്ടായതിന്റെ ശേഷം അത് പോയിക്കണത് വെള്ളം.
വെള്ളം പോകുമ്പോൾ കീഴ്പോട്ട് ഇറങ്ങിപ്പോയത്.
ഇപ്പോൾ തുള്ളി വെള്ളമില്ല. ഇപ്പോൾ കീപ്പിട്ട് ഇറങ്ങി പോവുക വെള്ളം.
കുടിക്കാൻ വെള്ളത്തിന് പാകമില്ലെന്ന്.
കുടിക്കാൻ വെള്ളത്തിന് ഇപ്പോൾ വേറെ കെട്ടിക്കൊണ്ടിരിക്കുക.
ഇതിൽ ഇഷ്ടം പോലായിട്ട് ഉണ്ട്. ഇപ്പം ഇന്നിപ്പോൾ ഒരാൾ വന്ന് പറഞ്ഞ് കിണറ്റിൽ വെള്ളമില്ല. അങ്ങനെ വന്ന് നോക്കുമ്പോൾ ഇപ്പോൾ ഈ മിനിഞ്ഞാന്ന് ഭൂമി കുലുങ്ങിയതിന്റെ ശേഷം കിണർ പൊട്ടിയിട്ട് ഒരു തുള്ളി വെള്ളം പോലും കിണറ്റിലില്ല. വെള്ളം എന്നാൽ താന്നു പോകുന്ന കാണാനുണ്ട്. കുറേശ്ശെ വെള്ളം ഇപ്പം ഇന്നലെ രാത്രി മഴ ചാറിയതിന്റെ ശേഷം ലേശം വെള്ളം നിന്ന് അതും ഇറങ്ങിപ്പോവാണ്. എന്താ സംഭവം എന്ന് ആർക്കും അറിയില്ല. ഒരു 10-75 വർഷത്തെ പഴക്കമുള്ള കിണറാണിത്.
നമ്മൾക്ക് ഒരുപാട് പഴക്കമുള്ളതാണ്. ഈ കാൽമറൊക്കെ ഇപ്പം അടുത്താണ് കെട്ടിയത് കിണർ. ആദ്യ കാലങ്ങളിൽ അടുത്ത വീട്ടുകാരൊക്കെ വെള്ളം കോരി കൊണ്ടുവരുന്ന കിണറാണ്. ഇപ്പോൾ ഈ കിണറ്റിൽ മിനിഞ്ഞാന്ന് ഈ ഭൂമി കുലുക്കം സംഭവിച്ചു നോക്കുമ്പോഴാണ് ഈ വെള്ളം മുഴുവൻ ഉണ്ടായിരുന്ന അര കിണർ വെള്ളം മുഴുവൻ കീഴ്പ്പെട്ടിറങ്ങിപ്പോയി. ഇപ്പോഴും വരുന്ന വെള്ളം അതേപോലെ കീഴ്പ്പെട്ടിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ വെള്ളം നിൽക്കുന്നുണ്ട്, വെള്ളം തീരെ സ്റ്റോർ ചെയ്യണില്ല കിണറ്റിൽ. അത് എന്താ സംഭവം എന്നുള്ളത് ഒന്ന് അന്വേഷിച്ച് അതിന് ഒരു നിലപാടെന്താ വെച്ചാൽ സ്വീകരിക്കാം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.